Welcome to movie brand. ഒരു കാലത്ത് മലയാള സിനിമാ ലോകത്ത് തിളങ്ങി നിന്നിരുന്ന നടിയായിരുന്നു മേനക. ഇന്നും പലരുടെയും ഇഷ്ടനായികമാരുടെ ലിസ്റ്റ് എടുത്താൽ മുൻപന്തിയിൽ തന്നെ മേനകയുടെയും പേരുണ്ടാകും. സിനിമയിൽ തിളങ്ങി നിന്ന താരം നിർമ്മാതാവ് ജി സുരേഷ് കുമാറുമായുള്ള വിവാഹശേഷം സിനിമയിൽ നിന്നും ഇടവേള എടുക്കുകയായിരുന്നു. എങ്കിലും ഇടവേളയ്ക്ക് ചില ചിത്രങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. മേനകയെ പോലെ തന്നെ മകൾ കീർത്തിക്കും ഇന്ന് ആരാധകർ ഏറെയാണ്. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് തന്റേതായ ഇടം നേടാൻ താരത്തിനായി. നിർമ്മാണവും അഭിനയവും ഒക്കെയാണ് സിനിമയിൽ സജീവമാണ് ജി സുരേഷ് കുമാർ. മക്കളായ കീർത്തിയും രേവതിയും സിനിമയിൽ സജീവമാണ്. അമ്മയെപ്പോലെ അഭിനയ വഴിയെ സഞ്ചരിക്കുകയായിരുന്നു കീർത്തി. സംവിധാനവും എഴുത്തുമാണ് തനിക്ക് താല്പര്യമെന്നാണ് രേവതി വ്യക്തമാക്കിയത്. ഇപ്പോഴിതാ മേനകയെക്കുറിച്ച് നടൻ പറഞ്ഞ വാക്കുകളാണ് വൈറലായി മാറുന്നത്. സിനിമകളൊക്കെ കണ്ട് മേനകയുടെ ഫാനായിരുന്നു ഞാൻ. നാടൻ ലുക്കിലുള്ള ഒരു പെൺകുട്ടിയെ വിവാഹം ചെയ്യണമെന്നുണ്ടായിരുന്നു എനിക്ക്. എന്റെ സങ്കല്പത്തിലെ വധുവിന്റെ അതേ ലുക്കായിരുന്നു മേനകയ്ക്ക്. എന്റെ മോഹങ്ങൾ പൂവണിഞ്ഞു എന്ന സെറ്റിൽ വെച്ചാണ് ഞങ്ങൾ ആദ്യം കാണുന്നത്. അന്ന് സംസാരിച്ചിട്ടൊന്നുമില്ലായിരുന്നു. എങ്ങനെ നീ മറക്കുമെന്ന സെറ്റിൽ വെച്ച് സുകുമാരി ചേച്ചിയാണ് എനിക്ക് മേനകയെ പരിചയപ്പെടുത്തി തന്നത്. പ്രിയനായിരുന്നു സ്ക്രിപ്റ്റ്, ലാലായിരുന്നു നായകൻ. പൂച്ചയ്ക്കൊരു മൂക്കുത്തിയൊക്കെ കഴിഞ്ഞാണ് പ്രണയം പറഞ്ഞത്. ഞാനാണ് ആദ്യം ഇഷ്ടം പറഞ്ഞത്. ഇങ്ങോട്ട് ഇഷ്ടമുണ്ടോ എന്നറിയാനായി ഞാൻ കുറച്ച് ശ്രമങ്ങളൊക്കെ നടത്തിയിരുന്നു. അതെന്താണ് എന്നൊന്നും പറയില്ല, അത് സീക്രട്ടാണ്. അങ്ങനെ നടത്തിയ ശ്രമങ്ങളിലൊക്കെ പോസിറ്റീവ് അപ്രോച്ച് ആയിരുന്നു. രാജസേനന്റെ ഒരു സിനിമയിൽ അഭിനയിക്കുകയായിരുന്നു പപ്പി. ബൈക്കിൽ കറങ്ങാൻ ഇഷ്ടമായതിനാൽ ബ്രേക്ക് സമയത്ത് ഞാൻ അവളെയും കൂട്ടി കറങ്ങാൻ പോയി. അഭിനയിച്ചുകൊണ്ടിരിക്കുന്നതിനിടെ പുറത്തു പോയതിൽ കുറച്ച് ചീത്തയൊക്കെ കിട്ടിയിരുന്നു. പ്രൊഡക്ഷൻ മാനേജറായിരുന്നു വഴക്ക് പറഞ്ഞത്. സെറ്റിൽ നിന്നൊക്കെ ഞാൻ ഇതുപോലെ വിളിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. ഇപ്പോൾ എനിക്ക് ബൈക്ക് ഓടിക്കാൻ വലിയ പേടിയാണ്. പണ്ടൊക്കെ സ്ഥിരം ബൈക്കിലായിരുന്നു, എങ്ങനെ വേണമെങ്കിലും ഓടിക്കുമായിരുന്നു. അന്ന് പ്രണയത്തെക്കുറിച്ച് വീട്ടിൽ പറഞ്ഞപ്പോൾ എതിർപ്പുകളൊന്നുമില്ലായിരുന്നു. ആ കൊച്ചിനെ വിളിച്ച് അവൻ വരുമെന്ന് എനിക്ക് തോന്നിയിരുന്നു എന്നായിരുന്നു അച്ഛൻ പറഞ്ഞ അമ്മയോട് പറഞ്ഞതെന്നും സുരേഷ് കുമാർ ഓർത്തു. ഭാര്യയുടെ പേരിൽ അറിയപ്പെടുന്നതിൽ ഈഗോ ഇല്ലെന്ന് ആളുകൾ എന്നോട് ചോദിക്കാറുണ്ട്. മേനകയെ ഞാൻ പപ്പി എന്നാണ് വിളിക്കുന്നത്. പപ്പി സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലായിരുന്നു ഞാൻ പ്രൊഡക്ഷനിലേക്ക് വരുന്നത്. ഞാൻ കല്യാണം കഴിക്കുമ്പോൾ പപ്പി അറിയപ്പെടുന്ന സ്റ്റാറാണ്. ഞങ്ങൾ ഒന്നിച്ച് എവിടെ പോവുകയാണെങ്കിലും ആളുകൾ വരുന്നത് പപ്പിയുടെ അടുത്തേക്കാണ്. പപ്പിയുടെ കൂടെ നിന്നാണ് ഫോട്ടോ എടുക്കാറുള്ളത്. ക്യാമറയൊക്കെ മേടിച്ച് ഞാനും ഫോട്ടോ എടുത്ത് കൊടുക്കാറുണ്ട് എന്നും സുരേഷ് കുമാർ പറഞ്ഞു. അതിലൊന്നും ഈഗോ വെച്ച് നടക്കേണ്ട കാര്യമില്ല. നമ്മളെക്കാളും പേരുള്ള ഒരാളെ കല്യാണം കഴിക്കുമ്പോൾ നാച്ചുറലി കൂടുതൽ ആൾക്കാരും അവരെ ആയിരിക്കും സമീപിക്കുന്നത്. അതിലെന്തിനാണ് ഈഗോ? ജീവിതത്തിൽ ഈഗോ ഇല്ലാതിരിക്കുന്നതാണ് നല്ലത്. ഈഗോയാണ് മനുഷ്യനെ നശിപ്പിക്കുന്നത്. ഞാനത് പണ്ടേ പഠിച്ചതാണ്. ഒരു ടെൻഷനും ഇല്ലാതെ ജീവിക്കാൻ പറ്റും. സുരേഷ് ഗോപിയും ഞാനും ഒന്നിച്ചുള്ള പരിപാടിയാണെങ്കിൽ സുരേഷ് എന്ന് വിളിച്ചാൽ ഏത് സുരേഷ് എന്ന ചോദ്യം വരും. ഉടനെ വരും menaka suresh എന്ന മറുപടി. അടുപ്പമുള്ളവർ വരെ menaka suresh എന്ന് വിളിക്കാറുണ്ട്. menaka suresh സാറാണോ എന്ന് ചോദിച്ച് കോളും വരാറുണ്ട്. അതിലെന്ത് പറയാൻ, തൂലികാ നാമമുള്ളതുപോലെ അതങ്ങ് പോവട്ടെ.
സൗഹൃദമാണ് എന്നെ മുന്നോട്ട് നയിക്കുന്നത്. ബന്ധുക്കളും വീട്ടുകാരും മാത്രമല്ല, കുറെ സുഹൃത്തുക്കൾ ഉണ്ട് എനിക്ക്. സൗഹൃദം കൊണ്ട് നടക്കുന്നത് ഒരു ആർട്ടാണ്. സുഹൃത്തുക്കളെ ഒപ്പം കൂട്ടി വളരുകയും നമ്മൾ മുന്നേറുമ്പോൾ അവരെയും കൈപിടിച്ച് കൂടെ കൂട്ടണമെന്ന് ചിന്തിക്കുന്ന ആളാണ് ഞാൻ. ഒരു നിലയിൽ എത്തിക്കഴിഞ്ഞാൽ കൂടെയുള്ളവരെ ഉപേക്ഷിച്ച് പോവാറുണ്ട് പലരും. അങ്ങനെയല്ല ചെയ്യേണ്ടത്. എത്ര ഉന്നതിയിലെത്തിയാലും കൂടെയുള്ളവരെയും നല്ല നിലയിലാക്കാനാണ് ശ്രമിക്കേണ്ടത്. ഞാൻ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. പലയിടത്തും അത് വിജയിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറയുന്നു. കുറച്ചു നാളുകൾക്ക് മുൻപ് മേനകയും സുരേഷും പ്രണയത്തിലായതിനെക്കുറിച്ച് സുരേഷ് കുമാർ തുറന്നു പറഞ്ഞത് ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. മേനകയെ ആദ്യം കണ്ടുമുട്ടിയതായിരുന്നു കൗതുകകരമായ കൂടിക്കാഴ്ചയായിരുന്നു എന്നാണ് സുരേഷ് പറയുന്നത്. മേനക സിനിമയിലെത്തിയ സമയമായിരുന്നു അത്. കരൈ തൊടാത്ത അലൈകൾ എന്ന സിനിമയെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയായിരുന്നു മേനകയുടെ വീട്ടിലെത്തിയത്. താനും സംവിധായകൻ പ്രിയദർശനും കൂടിയായിരുന്നു അന്ന് മേനകയെ കാണാനെത്തിയത്. രണ്ടുപേർക്കും സിനിമ എടുക്കണമെന്ന മോഹമായി നടക്കുന്ന കാലഘട്ടമായിരുന്നു. സിനിമയുടെ കഥ കേട്ടത് മേനകയുടെ അച്ഛനായിരുന്നു. അഞ്ഞൂറ് രൂപ അഡ്വാൻസും വാങ്ങിയിരുന്നു. പക്ഷേ കഥാപാത്രത്തിനോട് താല്പര്യം തോന്നാത്തതിനാൽ മേനക അത് ചെയ്യാൻ തയ്യാറായിരുന്നില്ല. പനി പിടിച്ച അകത്തെ മുറിയിൽ കിടക്കുകയായിരുന്നു മേനക. അതുകൊണ്ട് തന്നെ സുരേഷിനെ മേനക കണ്ടതുമില്ല. എന്നാൽ വെള്ളം കുടിക്കാനായി അടുത്ത മുറിയിൽ എത്തിയ മേനകയെ സുരേഷ് കണ്ടിരുന്നു. ആദ്യമായി എടുക്കാൻ തീരുമാനിച്ച പടത്തിന്റെ നായികയായാണ് നിന്നെ തേടിയെത്തിയത്. ആ പടം കരതൊട്ടില്ലെങ്കിലും അവസാനം നീ എന്റെ നായികയായി എന്ന് സുരേഷ് കുമാർ മേനകയോട് പറഞ്ഞിരുന്നു. ആ കണ്ടുമുട്ടലിന് ശേഷം എത്രയോ കഴിഞ്ഞ് പൂച്ചയ്ക്കൊരു മൂക്കുത്തിയുടെ രണ്ടാം ഷെഡ്യൂൾ നടക്കുമ്പോഴാണ് ഇരുവരും പ്രണയത്തിലാകുന്നതും തുടർന്ന് വിവാഹിതരാകുന്നതും. അഭിനയിക്കുന്നതിനും അത് വേണ്ടെന്ന് വെക്കാനും അച്ഛന്റെ പിന്തുണ ഉണ്ടായിരുന്നുവെന്നാണ് മേനക പറഞ്ഞിരുന്നത്. പെട്ടെന്ന് അച്ഛൻ മരിച്ചതോടെ സാമ്പത്തിക ഉത്തരവാദിത്തം എന്റെ തലയിലായി. ഇനി എത്ര നാൾ ഞാൻ അഭിനയിക്കേണ്ടി വരുമെന്ന് അമ്മയോട് ചോദിച്ചപ്പോൾ അച്ഛന്റെ അതേ ഉത്തരമാണ് പറഞ്ഞത്. മോൾക്ക് ഇഷ്ടമുള്ള അത്രയും കാലം അഭിനയിച്ചാൽ മതി. തൊട്ടു പിന്നാലെ ഞാൻ സുരേഷ് ഏട്ടനെ കണ്ടുമുട്ടി. അതോടെ എന്റെ മനസ്സാണ് ചാഞ്ചാടി. അദ്ദേഹത്തെ കല്യാണം കഴിക്കണമെന്ന് തോന്നി. അമ്മയോട് കാര്യം അവതരിപ്പിച്ചപ്പോൾ അവർക്ക് ഓക്കെ ആണെങ്കിൽ ഞാനും ഓക്കെ എന്നാണ് പറഞ്ഞത്. അങ്ങനെ രണ്ട് വീട്ടുകാരും വിവാഹത്തിന് സമ്മതിച്ചു. മൂന്ന് കൊല്ലമെങ്കിലും കഴിഞ്ഞിട്ട് മതി കല്യാണം എന്നാണ് തീരുമാനിച്ചത്. അങ്ങനെ പതിനഞ്ചാം വയസ്സിൽ സിനിമയിൽ വന്ന ഞാൻ ഇരുപത്തിമൂന്നാമത്തെ വയസ്സിൽ വിവാഹിതയായി. അക്കാലത്ത് ഏറ്റവും അധികം പ്രതിഫലം വാങ്ങിക്കുന്ന നടിയായിരുന്നു മേനക. പിന്നെ എന്തിനാണ് വിവാഹത്തോടെ അഭിനയം നിർത്തിയത് എന്ന് ആരാധകർ സ്ഥിരമായി ചോദിക്കുന്ന ചോദ്യമാണ് മേനകയും പറഞ്ഞിരുന്നത്. വിവാഹശേഷമായി മേനക സിനിമയിൽ നിന്നും ബ്രേക്ക് എടുക്കുകയായിരുന്നു. അഭിനയം നിർത്താനൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. മേനകയായിട്ട് തന്നെ തീരുമാനമെടുത്തതാണ്. പ്രിയപ്പെട്ടവരുടെ നിർബന്ധപ്രകാരമായി ഇടയ്ക്കൊരു ചിത്രത്തിൽ അഭിനയിച്ചിരുന്നു. വീണ്ടും സജീവമാവുന്നതിനെ കുറിച്ച് ആലോചിക്കുന്നില്ലെന്നായിരുന്നു അന്ന് മേനക പറഞ്ഞത്. സുരേഷ് കുമാറുമായുള്ള പ്രണയം അറിഞ്ഞപ്പോൾ കടുത്ത എതിർപ്പുകളായിരുന്നു മേനക നേരിട്ടത്. ജാതിയും സംസ്കാരവും ഒക്കെയുള്ള അന്തരം ഭാവിയിൽ പ്രശ്നമായേക്കാനുള്ള സാധ്യതയെക്കുറിച്ചായിരുന്നു എല്ലാവരും പറഞ്ഞത്. ഈ ബന്ധം അധികം പോവില്ലെന്ന് സ്നേഹത്തോടെയായിരുന്നു ഉപദേശിച്ചവരുമുണ്ടായിരുന്നു. മമ്മൂക്കയും അന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിരുന്നതായി മേനക പറഞ്ഞിരുന്നു. ഇളയ മകളായ കീർത്തി സുഹൃത്തായ ആന്റണിയുമായുള്ള പ്രണയം പറഞ്ഞപ്പോഴും ഇവർ എതിർത്തിരുന്നില്ല. ജാതിയും മതവും നോക്കാതെ അച്ഛനും അമ്മയും വിവാഹം കഴിച്ചതിനാൽ മകൾക്കും ഇഷ്ടപ്പെട്ടയാളെ തന്നെ വിവാഹം കഴിക്കാൻ പറ്റിയെന്നാണ് പലരും കമന്റുകളായി രേഖപ്പെടുത്തിയിരുന്നത്. കഴിഞ്ഞ വർഷം ഡിസംബർ പന്ത്രണ്ടിന് ഗോവയിൽ വെച്ചായിരുന്നു കീർത്തിയുടെ വിവാഹം. ബാല്യകാല സുഹൃത്തായ ആന്റണി തട്ടിലാണ് കീർത്തിയുടെ വരൻ. പതിനഞ്ച് വർഷത്തോളമായി സുഹൃത്തുക്കളായിരുന്ന ഇരുവരും ആദ്യം ഹിന്ദു ആചാരപ്രകാരം ഇവരുടെ താലികെട്ട് ചടങ്ങ് നടന്നു. പിന്നീട് വൈകിട്ട് ക്രിസ്ത്യൻ ആചാരപ്രകാരം മോതിരം മാറ്റൽ ചടങ്ങും നടന്നു. ഹിന്ദു ആചാരപ്രകാരം നടന്ന വിവാഹത്തിൽ ബ്രാഹ്മണ വധുവിന്റെ വേഷമായിരുന്നു കീർത്തിക്ക്. ക്രിസ്ത്യൻ ആചാരപ്രകാരം നടന്ന ചടങ്ങിൽ വൈറ്റ് ഗൗണിൽ അതീവ സുന്ദരിയായിട്ടാണ് കീർത്തി എത്തിയത്. മലയാള സിനിമയിലെ ഒട്ടുമിക്ക താരങ്ങളും തമിഴ് സിനിമാ ലോകത്തെ സൂപ്പർ താരങ്ങളുമെല്ലാം ഗോവയിൽ പോയി ആ വിവാഹത്തിൽ പങ്കെടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ മാധ്യമങ്ങൾക്ക് അവരെ നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. പതിനഞ്ച് വർഷം നീണ്ട പ്രണയം പുറത്തറിയിക്കാതിരിക്കാൻ താരം ഏറെ ശ്രദ്ധിച്ചിരുന്നു. തെന്നിന്ത്യ ഒട്ടാകെ അറിയപ്പെടുന്ന കീർത്തിക്ക് എങ്ങനെ പ്രണയം രഹസ്യമായി സൂക്ഷിക്കാൻ കഴിഞ്ഞെന്ന് പലർക്കും അത്ഭുതമാണ്. ഭർത്താവിന്റെ ഒരു ചിത്രം പോലും എവിടെയും പങ്കിട്ടില്ലാത്തത് വലിയ വിമർശനങ്ങളാണ് താരത്തിനെതിരെ നടന്നതും. മാർക്കറ്റിംഗ് തന്ത്രമെന്നും പോലും പലരും വിമർശിച്ചിരുന്നു. എന്നാൽ തന്റെ ഭർത്താവിന്റെ പ്രൈവസി മാനിക്കേണ്ടത് തന്റെ ഉത്തരവാദിത്വമായി കാണുന്ന ആളാണ് കീർത്തി എന്ന നടിയുടെ വാക്കുകളിൽ നിന്നും തന്നെ വ്യക്തമാണ്. കീർത്തിയുടെ ഏറ്റവും ഒടുവിലത്തെ അഭിമുഖത്തിൽ ഇക്കാര്യം വളരെ വ്യക്തമായി തന്നെ നടി പറയുന്നുണ്ട്. മീഡിയാസിന് മുൻപിൽ വരുന്നില്ലെന്ന് മാത്രമെന്നാണ് കീർത്തി പറഞ്ഞത്. അദ്ദേഹത്തിന്റെ ഈ സ്വഭാവം എനിക്ക് അറിയുന്നത് കൊണ്ട് തന്നെ ആണ് ഞാൻ നിർബന്ധിക്കാത്തതും. ഞാൻ നിർബന്ധിച്ച് അദ്ദേഹത്തെ മീഡിയയ്ക്ക് മുൻപിൽ എത്തിക്കില്ല. എനിക്ക് മീഡിയാസ് ഒരു ശീലമാണ്, എന്നാൽ അദ്ദേഹം അങ്ങനെയുള്ള ഒരാളല്ല. ഞാൻ പ്രൈവസിയെ മാനിക്കുന്നു എന്നാണ് കീർത്തി സുരേഷ് പറഞ്ഞത്.